കൊല്ലം തച്ചക്കോട് പിറമല പൊട്ടൻകുഴിയിൽ നാട്ടുകാരെ ഭീതിയിലാഴ്ത്തി കാട്ടാനക്കൂട്ടം. ആനയെ തുരത്തുന്നതിന് വൈദ്യുതി വേലി കെട്ടിയിട്ടും ഫലമില്ല. വന്യമൃഗശല്യം ഒഴിവാക്കുന്നതിന് നടപടി വേണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
ആനക്കൂട്ടം ജനവാസ മേഖലയിൽ എത്തുന്നതും വനംവകുപ്പെത്തി ആനയെ തുരത്തുന്നതും തച്ചക്കോട്ടെ സ്ഥിരം കാഴ്ചയാണ്. തുരത്തി ഓടിച്ചാലും മണിക്കൂറുകൾക്കകം കാട്ടാനകൾ വീണ്ടും ജനവാസ മേഖലയിൽ തിരിച്ചെത്തും. പത്തനാപുരം, പുന്നല, കടശ്ശേരി ഫോറസ്റ്റ് സ്റ്റേഷൻ പരിധിയിലെ ജനവാസ മേഖലകളിലാണ് കാട്ടാനക്കൂട്ടം ദിവസങ്ങളായി തമ്പടിച്ചിരിക്കുന്നത്. തച്ചക്കോട്, പൂങ്കുളഞ്ഞി, മാങ്കോട് പ്രദേശങ്ങളിൽ പുതുതായി വൈദ്യുതി വേലി സ്ഥാപിച്ചിട്ടുണ്ട്. എന്നാൽ ഫാമിംഗ് കോർപ്പറേഷന്റെ റബ്ബർ, കശുമാവ് തോട്ടങ്ങളിലും സ്വകാര്യ വ്യക്തികൾക്ക് പാട്ടത്തിന് നൽകിയുള്ള കൈതച്ചക്ക തോട്ടങ്ങളും സംരക്ഷിക്കുന്നതിന് മാത്രമാണ് വൈദ്യുതി വേലി സ്ഥാപിച്ചിട്ടുള്ളതെന്നാണ് നാട്ടുകാരുടെ ആരോപണം. കൂട്ടമായി എത്തുന്ന കാട്ടാനകൾ കാർഷിക വിളകൾ നശിപ്പിക്കുന്നതിനാൽ കർഷകരും ദുരിതത്തിലാണ്. വന്യമൃഗങ്ങൾ കാർഷിക വിളകൾ നശിപ്പിച്ചാൽ ഓഫീസുകൾ കയറിയിറങ്ങി സമയം കളയുന്നതല്ലാതെ നഷ്ടപരിഹാരം കിട്ടാറില്ലെന്നും കർഷകർ പറയുന്നു. വനാതിർത്തിയിൽ വൈദ്യുതി വേലിയോ കിടങ്ങുകളോ സ്ഥാപിക്കണമെന്നും ആനകളെ ഉൾവനത്തിലേക്ക് തുരത്തണമെന്നുമാണ് നാട്ടുകാരുടെ ആവശ്യം. Kerala Vision News, Kollam.